சொல்லும் റോസാപ്പൂ. ഒരു മോട്ടിവേഷൻ തരാമോ ഫോർ ലൈഫ്? അയ്യോ, മോട്ടിവേഷൻ തരാൻ മാത്രം ഞാൻ ആരാ? ഞാൻ പോകുന്നു എന്ന് ആര് പറഞ്ഞു? പിന്നെ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഗുഡ് നൈറ്റ് ആരോടാ പറഞ്ഞ പിന്നെ? ജോർജ് എൽദോ ഹായ് ഹായ്. അഞ്ജു ഞാനുണ്ട് പറയണ്ട്. മോറോ ഹായ് മോറോ. ചേച്ചിക്കുട്ടി വിശേഷം പറയാൻ എന്തെങ്കിലും വേണ്ടേ? വിശേഷമൊന്നുമില്ലേടാ. ജയരാജേട്ടൻ ആൻഡ് സൂര്യചേട്ടൻ എവിടെ? സൂര്യചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. എന്തിയേ സൂര്യചേട്ടാ? അഭിലാഷ് ഏട്ടൻ എവിടെ? അഭിലാഷ് ഏട്ടൻ വരാറാന്നേ ഉള്ളൂ. ജയേട്ടനും വരാറാന്നല്ലേ ഉള്ളൂ. തേരിറങ്ങുമുകിലേ മഴത്തൂവലൊന്നു തരുമോ? നോവറിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാം. ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ. തേരിറങ്ങുമുകിലേ മഴത്തൂവലൊന്നു തരുമോ? നോവറിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാം. ഉറങ്ങാത്ത മോഹം തേടും ഉഷസ്സിന്റെ കണ്ണീർ തീരം, കരയുന്ന പൈതൽ പോലെ കരളിന്റെ തീരാദാഹം, കനൽ തുമ്പി പാടും പാട്ടിൻ കടം തീരുമോ? സൂര്യചേട്ടാ ഹായ് ഹായ്, thanks Adil പറയുന്നുണ്ട് അഞ്ജലി. സൂര്യചേട്ടാ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് അഭിജിത്ത്. സൂര്യചേട്ടാ കഞ്ഞി കുടി കഴിഞ്ഞോ ചോദിക്കുന്നുണ്ട് ടിബിൻ ചേട്ടൻ. ചേച്ചിക്കുട്ടി എന്നോട് മിണ്ടാത്തവരോട് ഞാൻ മിണ്ടില്ല പറയുന്നുണ്ട്. എത്ര ദിവസം നിങ്ങളിങ്ങനെ പിണങ്ങിയിരിക്കും രണ്ടാളും? ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമായി. സുനിൽകുമാർ ഹായ് പറയുന്നുണ്ട്. അഭിജിത്ത് ഹായ് പറയുന്നുണ്ട്. സൂര്യചേട്ടൻ 12:03 കേട്ടോ പറയുന്നുണ്ട്. ആ 12:03 അതിനെന്നാ രാജകുമാരാ, എന്നാ പറ്റി? ഹായ് ഖലീൽ, നീ അത് എന്നെ ഉദ്ദേശിച്ചാണ് ആണോ പറഞ്ഞത് അഞ്ജലി ചോദിക്കുന്നുണ്ട് അഭിജിത്ത്. ടിബിൻ കഞ്ഞി കുടിച്ചു പറഞ്ഞിട്ട് ടിബിൻ. അഭിജിത്തിന്റെ DP കണ്ടപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു റഹ്മാനാണെന്ന്, പിന്നെയാ ദിലീപാണെന്ന് മനസ്സിലായത്. ഇന്ന് കാണുന്നതേ ഉള്ളോ ഷിദ്ധേട്ടാ? അബി ഹായ് അബി.
ഇതെന്താ ആരും ലൈക്ക് അടിക്കാത്ത? ബാഡ് കമന്റ് ഇട്ടാൽ ഇങ്ങനെയും കുറേ. Thanks ധനു, നല്ലതുപോലെ പാടി. പനിയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ? ഹോസ്പിറ്റലിൽ പോയായിരുന്നു. പനിക്കുന്നില്ല സൈത്തേട്ടാ, ചുമ, തൊണ്ട വേദനയും തലവേദനയും. ദേ ഇപ്പോൾ ഈ രാത്രി ആയപ്പോൾ മൂക്കടപ്പ് ചെറുതായിട്ടിങ്ങനെ വരുന്നുണ്ട്. പനിക്കുന്നൊന്നുമില്ല. ഞാൻ ഇന്ന് ക്ലാസ്സിനും പോയില്ല, അതുകൊണ്ട്. ഇതെന്താ ഇന്നാരും സൂപ്പർ ചാറ്റും സൂപ്പർ സ്റ്റിക്കറും മെമ്പർഷിപ്പും ഒന്നും ആർക്കും വേണ്ടേ? കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്, പാൽക്കുറുക്കും ചക്കരച്ചൊൽ പായസങ്ങൾ വേണ്ടാന്ന്, വെള്ളിറഞ്ഞാൽ വെള്ളിറഞ്ഞാൽ കെട്ടും വേണ്ട, വെള്ളി കെട്ടിയവൾ വേണം. അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ്, അച്ഛനോമനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്, അച്ഛനോമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ വാനെന്നും പൊന്നുണ്ണി വാവയാണ്, വേതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാ.